ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
നൗഷാദേ, നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. അതെന്താണെന്നറിയോ? ഈ നോട്ടീസ് നിങ്ങളുടെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട നോട്ടീസാണ്. ഇതിൽ നിങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന്, ഇവിടെ മഷായിഖന്മാരാണ് ദീൻ നടത്തിയത്. ഒരു അർഫ് കൊണ്ട് പോലും ഞാൻ അതിനെ ഗണ്ണിക്കുന്നില്ല. മഷായിഖന്മാർ ദീൻ നടത്തി എന്നതിന്, മഷായിഖന്മാരാണ് ദീൻ നടത്തിയെന്നതിന് മുൻപന്തിയിലുണ്ടായിരുന്നത്. ഇതിപ്പോ ഗൗസുൽ തങ്ങളുടെ മാസമാണ്, അവിടുത്തെ പേര് തന്നെ മുഹിയുദ്ദീൻ എന്നാണ്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട് ദീൻ. അതിന് കാരണം അവിടുന്ന് ദീൻ നടത്തിയത് കൊണ്ടാണ്. എല്ലാ മഷായിഖന്മാരും ദീൻ നടത്തിയിട്ടുണ്ട്. പക്ഷേ അവർ മാത്രമാണ് എന്ന് പറയുന്നതിൽ എന്ന് ഇതിൽ തോന്നിപ്പിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഷംസുലമ എടുത്തിട്ടുണ്ട്. ഷംസുലമ മഷായിഖന്മാരുമായി ഒട്ടി നിൽക്കുകയാണ്, നന്നായി പ്രവർത്തിച്ചവരാണെന്ന്. ബാക്കി ആലിമ്യങ്ങളൊന്നും മഷായിഖന്മാരായിട്ട് ഒരു ബന്ധമുണ്ടായിരുന്നില്ല. ഒരു ചോദ്യം അതാണ്. മറ്റൊന്ന്, നമ്മുടെ കേരളക്കരയിൽ എന്നാൽ ലോക ചരിത്രത്തിൽ തന്നെ എടുത്തു നോക്കിയാൽ ഇവിടെ ദീന് നടത്തിയതും ഇവിടെ എല്ലാ മനുഷ്യന്മാരും, ഇവിടുത്തെ മുസ്ലിമീങ്ങളായ മുഅ്മിനീങ്ങളെ എല്ലാ മനുഷ്യന്മാരും മഷായിഖന്മാരുടെ പിന്നെ കൂടെ അങ്ങനെ നിന്നവരാണോ? ഫുള്ളായിട്ട് മഷായിഖന്മാരെ മുമ്പ് പോയിരുന്നവരാണോ? അവരെ സ്വീകരിക്കപ്പെടുള്ളൂ? അങ്ങനെ ഉണ്ടോ? മഷായിഖന്മാരെന്ന് തന്നെ നിങ്ങൾ മഷായിഖ് എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾ പിന്നെ ഇവിടെ മാറ്റിമറിക്കാൻ ശ്രമിക്കുകയാണ്. ഈ നോട്ടീസിലും അത് നമുക്ക് കാണാൻ കഴിയും. മഷായിഖ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുന്ന കുറച്ച് നാലാൾക്കാർക്ക് മഷായിഖ് എന്ന് പറയുകയുള്ളൂ എന്നാണ് നിങ്ങൾ ദ്യോതിപ്പിക്കുന്നത്. അവിടെയാണ് വലിയ അപകടം കിടക്കുന്നതും. നിങ്ങളുടെ തട്ടിപ്പ് നാട്ടുകാർ അറിയണല്ലോ, ആളുകൾ അറിയണം, അല്ലെങ്കിൽ അതിന് മറുപടി അറിയും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവിടെ ഈ ഇപ്പൊ നമ്മുടെ കേരളക്കരയിലെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ, ചരിത്രവും വർത്തമാനമൊക്കെ തന്നെ എടുത്ത് പരിശോധിച്ചാൽ ഇവിടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മദ്രസകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ പള്ളികളുണ്ട്, പള്ളി ദർസുകളുണ്ട്. എങ്ങനെ അതൊക്കെ ഉണ്ടായത്? അതൊക്കെ ഫുള്ളി മഷായിഖന്മാർ ഉണ്ടാക്കിയതാണോ? മഷായിഖന്മാർ നമ്മൾ എതിർക്കുന്നില്ല, പക്ഷേ അവർക്കും അങ്ങനെ വാദമില്ല. ഇവിടെ പിന്നെ പാലക്കാട് PMSA Pookoya Thangal, Chappanangadi Vappu ഉസ്താദ്, അതുപോലെ കൈപ്പമംഗലം കരീം ഉസ്താദ്, വടകര മുഹമ്മദ് ഹാജി തങ്ങള്, മഹാൻരാ CM വലിയുള്ള, ഇങ്ങനെ തുടങ്ങി എണ്ണിയാൽ ഒടുങ്ങാത്ത ഒരുപാട് മഷായിഖന്മാർ മഹാന്മാർ നമ്മുടെ കേരളക്കരയിൽ തന്നെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരാരെങ്കിലും മാലിന്യങ്ങൾ എതിർത്തിട്ടാണോ രംഗത്ത് വന്നിരുന്നത്? അവരൊക്കെ ഈ ദീനി പിന്നെ സംസ്ഥാപനത്തിന്റെ ഭാഗമായിരുന്നു മറ്റുള്ളവരെ പോലെ, അല്ലെങ്കിൽ അവരിലൊക്കെ ഒരുപടി മുന്നിൽ ആയിക്കോട്ടെ, അവരെ കൊണ്ടൊക്കെ അവിടെ ദീന് നിലനിന്നിട്ടുണ്ട്, ദീന് നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ പേരിലുള്ള സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടും ഇപ്പോഴും ദീന് നടക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല.
അപ്പൊ ഈ മദ്രസ പ്രസ്ഥാനം ഇവിടെ ഉണ്ടായത് ഇവിടത്തെ പാവപ്പെട്ട ഉമ്മമാര് പഴയകാലത്തെ പാതിരാവാതുകളിലും മറ്റുമൊക്കെ നിങ്ങളുടെ വയത് കേട്ടിട്ട് മറ്റൊക്കെ ആഭരണങ്ങളൊക്കെ കൊടുത്ത് ലേലം ചെയ്തിട്ട്, അതുപോലെ ഇവിടുത്തെ കർഷകർ അവരുടെ കൃഷിയിലുള്ള മുസ്ലിമീങ്ങൾ പോലും ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ സഹായ സഹകരണങ്ങൾ പലപ്പോഴും ഇവിടെ ദീനി സ്ഥാപനങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഓരോ കുഗ്രാമങ്ങളിലും പള്ളികളും മദ്രസകളും ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവാറില്ലേ? ഇതൊക്കെ ചരിത്രമല്ലേ നമ്മുടെ കേരളത്തിന്റെ? അതൊക്കെ വിസ്മരിച്ചുകൊണ്ട് അതൊന്നും ദീനല്ല. ഈ നാട്ടിലെ പാ നടന്നൊന്നും ദീനല്ലേ? ആ സംഭാവന കൊടുത്തതും ഇവിടെ പള്ളി ഉണ്ടാക്കുന്നതും മദ്രസ ഉണ്ടാക്കുന്നതും അവിടെ ദർസ് നടത്തുന്ന ഓരോ പള്ളികളിലും ദർസിനും മുദരിസിനും കുട്ടികൾക്കുമൊക്കെ എന്നൊക്കെ പറഞ്ഞ വഖഫുകളും തെങ്ങും മറ്റൊക്കെ വഖഫ് സ്ഥലം വഖഫ് അങ്ങനെയൊക്കെ കാണാം പഴയ കാലത്ത് ഉള്ളത്. അപ്പൊ അതൊന്നും ദീനല്ല. അവിടെ പഠിച്ചൊന്നും ദീനല്ലേ? അവരാ പഠിച്ചതനുസരിച്ച് പ്രവർത്തിച്ച് മരിച്ചു പോയ ആളുകളുണ്ട്. അവരൊക്കെ പറ്റി നൗഷാദിന് എന്താണ് പറയാനുള്ളത്? അവർ അതൊന്നും സ്വർഗത്തിലേക്ക് പോകില്ല, അവരുടെ അമലുകളൊന്നും അള്ളാഹ് സ്വീകരിക്കൂലേ? പിന്നെ നിങ്ങൾ പറയുന്നത് ഇവിടെ ആ കാലഘട്ടത്തിലുള്ള ആലിമീങ്ങളൊക്കെ ഇവിടുത്തെ മഷായിഖന്മാർ എന്താണോ പറയുന്നത് അത് കേട്ട് ജീവിക്കുന്നവരായിരുന്നു എന്ന്. ആ മഷായിഖന്മാർ ആലിമീങ്ങളായിരുന്നില്ലേ? അവർക്ക് ഇൽമൊന്നും ഉണ്ടായില്ല. അവര് ഈ മേഖലയിലൊന്നും പ്രവർത്തിച്ചവരല്ലേ? നിങ്ങൾ നോക്ക്, ഇമാം നവവി റളിയല്ലാഹു അൻഹു, അതുപോലെ നാല് മദ്ഹബിന്റെ നാല് അയിമത്തുകളും അവരൊക്കെ ഫുഖഹാക്കളായിട്ടാണ് അറിയപ്പെട്ടത്. പക്ഷെ അവരൊക്കെ ഈ മഷായിഖന്മാർ എന്ന് പറയാവുന്ന പദവിയിലേക്ക് എത്തിയവരായിരുന്നില്ലേ? നൈമ വലിയ വലിയായിരുന്നില്ലേ? അതേ സ്ഥാനത്ത് അവിടെ അറിയപ്പെട്ടത് ഫുഖഹായിട്ട് ആലിമായിട്ടാണ് അറിയപ്പെട്ടത്. അപ്പൊ അത് ദീനല്ലേ? അവർ കിതാബ് രചിച്ചതും ദീനല്ലേ? അവരവരുടെ സമയവും അവരുടെ ആയുസ് മൊത്തം ചെലവഴിച്ച് ദീന് നടത്താൻ വേണ്ടിയിട്ട്, അവരുടെ ശരീരത്തിന് വേണ്ടിയിട്ടാ. നിങ്ങൾ നിങ്ങളെ അണികളെ പഠിപ്പിച്ചത് പ്രകാരം നിങ്ങൾ അണികളിൽ ഒരാൾ പറയുന്നുണ്ട് ഒന്നേകാൽ ശരീരത്ത് എന്ന്. അതല്ലേ നിങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങളിപ്പോ നാലക്ഷരം കൂട്ടി വായിച്ച് എന്തെങ്കിലുമൊക്കെ സ്റ്റേജിൽ കയറി പറയുന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ഈ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള സ്ഥാപിക്കപ്പെട്ട മഹാനായ MA ഉസ്താദ് അവിടെ നിന്നാണ് മദ്രസ, നമ്മൾ കേരളത്തിൽ മദ്രസ പ്രസ്ഥാനങ്ങളുടെ സ്ഥാപനത്തിന്റെ സ്ഥാപക നേതാവ്, അതിന്റെ ബീജാവാപം നൽകിയത് MA ഉസ്താദാണ്. അത് ദീൻ വളർത്തലല്ലേ? അപ്പൊ ആ അതുപോലത്തെ മദ്രസകളിലെ നിങ്ങളും അലിഫും ബാവൊക്കെ പഠിച്ചുണ്ടാക്കിയത്, അങ്ങനെ നിങ്ങൾ കൂട്ടി വായിക്കാൻ പഠിച്ചതും ഇതൊക്കെ നിങ്ങളുടെ ശരീരത്തിൽ എന്റെയും നിങ്ങളുടെയും എല്ലാവരുടെയും ശരീരം, നമ്മളെ വലിയമാരൊക്കെ ശരീരത്തിൽ ഓടുന്നത് ഇവിടുത്തെ പാവപ്പെട്ട ആളുകളുടെ അവർ തന്ന ഭക്ഷണത്തിന്റെയും പിന്നെ അവർ തന്ന സഹായ സഹകരണങ്ങളുടെയും ശക്തിയാണ്. ആ രക്തവും മജ്ജയും മാംസവുമാണ് അവരൊരു സഹായങ്ങൾ കൊണ്ട് പഠിച്ചുണ്ടാക്കിയതാണ്. അതൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ട് ഇവിടുത്തെ പിന്നെ ആലിമ്യങ്ങളൊന്നും ഒന്നുമല്ല, ഇവിടുത്തെ അത്തരം സംവിധാനങ്ങളൊന്നും ഒന്നുമല്ല. നിങ്ങൾ അംഗീകരിക്കുന്ന കുറച്ച് ആളുകൾ, അല്ല നിങ്ങൾ അംഗീകരിക്കുന്ന മഷായിഖ് നിങ്ങൾ പേരിട്ട ഈ മഷായിഖ് എന്ന വാക്കിനെ നിങ്ങളവിടെ മാറ്റിമറിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? നമ്മൾ ദുബായിൽ അതുപോലെ മഷായിഖിന എല്ലാവരും ദുആ ചെയ്യാറില്ലേ? ആ മഷായിഖന്മാരാരാണ്?
ഉസ്താദ്മാരല്ലേ? അല്ലാന്ന് അഭിപ്രായം നിങ്ങൾക്ക്? ഈ പറയപ്പെട്ട മശായിഖന്മാരും പെടും, നല്ല തരീഖത്ത് സ്വീകരിച്ചതുണ്ടെങ്കിൽ അത് പെടും, അതുപോലെ തന്നെ നല്ല ദിക്കർ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് പെടും, തബറുക്കിന്റെ ആണെങ്കിൽ തർബിയത്തിന്റെ ആണെങ്കിൽ അതൊക്കെ അതിൽ പെടും, അത് വേറെ വിഷയം. പക്ഷെ അത് മാത്രമുള്ളൂ എന്ന് അവകാശപ്പെട്ട് അതൊന്നും നമുക്ക് പിന്നെ പ്രശ്നമില്ല. പക്ഷേ ഇപ്പോഴുള്ള ആലിമ്യങ്ങളൊക്കെ മശായിഖന്മാരെ തൃണവൽക്കരിക്കുന്നവരാണ്, അവഗണിക്കുന്നവരാണ് എന്ന് പറയുമ്പോൾ അത് എത്ര വലിയ ചരിത്രപരമായ കഴിവാണ് നിങ്ങൾ പറയുന്നത്. പച്ച നോണയല്ലേ നിങ്ങൾ എഴുതി പിടിപ്പിക്കുന്നത്? അപ്പൊ അവിടെയാണ് നമ്മൾ നിന്റെ ചോദ്യത്തിന്റെ പ്രസക്ത ഭാഗം കിടക്കുന്നത്. മശായിഖന്മാരെ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, അത് വേണ്ടത് തന്നെയാണ്. മശായിഖന്മാരെ ആദരിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. പക്ഷേ അതേ സ്ഥാനത്ത് ആലിമ്യങ്ങളെ തള്ളി പറയുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഏതെങ്കിലും ഒരു മശായിഖന്മാര്, പിന്നെ PMS ബുക്കോത്തങ്ങളൊക്കെ ആണെങ്കിലും അതല്ലെങ്കിൽ ചാപ്പനങ്ങാടി ഉസ്താദാണെങ്കിലും എന്ന് വേണ്ട കേരളക്കരയിൽ കഴിഞ്ഞ ഏതെങ്കിലും നല്ല ആലിമീങ്ങള് മശായിഖന്മാര് ആലിമീങ്ങളെ തള്ളി പറഞ്ഞിട്ടുണ്ട്. അവർ കൂടെ കൂട്ടിയിട്ട് സാധാരണക്കാരെയും ആലിമീങ്ങളെയും പൊതുജനങ്ങളെയും ഒക്കെ കൂടെ കൂട്ടിയിട്ട് ദീന നടത്തല്ലേ ചെയ്തത്. എന്നാൽ അപ്പോഴും ചരിത്രത്തിന്റെ കറുത്ത അധ്യായങ്ങൾ നിങ്ങളുണ്ട്, കള്ളത്തൊരീക്കത്തുകാരുണ്ട്. കൊറൂർ ത്വരീഖത്ത് തന്നെ ഉദാഹരണമാണ്. അന്നുണ്ടായിരുന്ന ആലിമീങ്ങൾക്കെതിരെ കിതാബ് രചിച്ചവര്, അന്നുണ്ടായിരുന്ന ആലിമ്യങ്ങളെ ചോദ്യം ചെയ്തു. ഇപ്പോഴും നിങ്ങളുടെ സ്വഭാവക്കാരായ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആലിമ്യങ്ങൾ ചോദ്യം ചെയ്യൽ മാത്രമാണ്. ആലിമ്യങ്ങളെ പിന്നെ അവഗണിക്കാൻ നിങ്ങൾ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മലർന്നു കിടന്ന് തുപ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, നിങ്ങൾ എന്തെങ്കിലും നാലക്ഷരം ആലിമ്യങ്ങൾക്കെതിരെ പറയുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ പഠിച്ചുണ്ടാക്കുന്നത് ഈ രൂപത്തിലുണ്ടായ മദ്രസകളിൽ നിന്നും പള്ളി ദർസുകളിൽ നിന്നാണ്. പൊതുജനം തന്ന സംഭാവന സ്വീകരിച്ചുണ്ടാക്കിയ പള്ളി ദർസുകളും മദ്രസകളുമാണ്. ആ ഉണ്ടാക്കിയത് ആലിമ്യങ്ങളാ. മനസ്സിലായി? അപ്പൊ ഈ മഷായിഖ് എന്ന ലഫ്സ്, ആ ഒരു വാക്ക് നിങ്ങളുടെ ഇത് മാത്രമായി സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ച് നിങ്ങൾ കുറച്ചാളുകൾ മാത്രമാണ് ദീനിന്റെ ആളുകൾ എന്ന ആ ഒരു പിന്നെ വരട്ട് തത്വശാസ്ത്രം ഇവിടെ പറഞ്ഞു പിടിപ്പിക്കാൻ ശ്രമിച്ചാൽ കേരളക്കരയിൽ അത് നടക്കൂല, അത് സമ്മതിക്കൂല. അതാണ് ഞങ്ങൾ പറഞ്ഞത്, അതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ നോട്ടീസിലൂടെ നിങ്ങൾ അതിനാണ് ശ്രമിച്ചത്. ആ നോട്ടീസ് ഒന്ന് തല മുതൽ അവസാനം വരെ വായിച്ചു നോക്കി, അപ്പൊ അത് മനസ്സിലാകും. അപ്പൊ ഇത്തരം ചരിത്രങ്ങളൊക്കെ വിസ്മരിച്ചുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ തുടങ്ങിയെടുത്ത് തന്നെ ഉള്ളത്. എവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ, നിങ്ങൾ ലക്ഷ്യങ്ങൾക്ക് നേടാനും കഴിയുന്നില്ലല്ലോ. എന്താ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ എവിടെ ആരൊക്കെ നിങ്ങൾ തൊട്ടോ, ആർക്കൊക്കെ നിങ്ങൾ പിന്തുണ പ്രഖ്യാപിച്ചോ, അവരൊക്കെ ഓരോരോ വിഷയങ്ങൾ പെടുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ഈ പറയപ്പെട്ട ഞാൻ ഈ എണ്ണിയ എത്രയോ ആലിമ്യങ്ങളുണ്ട്. മഹാനായ അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കുറേ ആലിമീങ്ങളായി അറിയപ്പെട്ട ആളുകളെ, ഫുഖഹാക്കളായി മുഹദ്ദിസീങ്ങളായി അറിയപ്പെട്ട ആളുകളെ, അവരൊന്നും മശായിഖന്മാരായി അറിയപ്പെട്ട ആളുകളല്ല. അവരങ്ങനെ അല്ല എന്നല്ല പറഞ്ഞത്, അവർ പദവി അവർക്കില്ല എന്നല്ല പറഞ്ഞത്. ഈ മശായിഖന്മാർ, ഔലിയാക്കള്, കുത്തുബ് ആ ഒരു രൂപത്തിൽ അറിയപ്പെട്ടവരല്ല എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശമുള്ളൂ. അവരറിയപ്പെട്ടത് ഫിഖിന്റെ പേരിലാണ്, അവരറിയപ്പെട്ടത് മസലകളുടെ പേരിലാണ്, അവരറിയപ്പെട്ടത് ഹദീസിന്റെ പേരിലാണ്. അവർക്കൊന്നും ഈ പിന്നെ ഈ ദീന് നടത്തിയതിലൊരു പങ്കില്ലേ? അതാ ചോദിച്ചത്.